പ്രിയപ്പെട്ടവരിലെ നമ്മളിലേക്ക് കടന്നു വരാനുള്ളത് ക്രിസ്തുമസ് എന്ന് പറയുന്ന ക്രിസ്മസ് ആ കടന്നു വരാറുള്ളത് എന്താ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ എന്താ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മഹാനായ ഈസാ നബി അലി ഇസ്സലാം ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഈസാ നബി അലി ഇസ്ലാം ജനിച്ച ദിവസമാണ് എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ് ഡിസംബർ ഇരുപത്തി അഞ്ച് അങ്ങനൊരു ദിവസമാണ് കടന്നു വരാൻ പോകുന്നത് അപ്പോഴേക്കും ആ മതക്കാരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരുടെ മതത്തിന്റെ ആഘോഷമാണെങ്കിൽ മുസ്ലിങ്ങളായ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾക്ക് എങ്ങനെയാണ് ഈസാ നബി ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തെ എന്ന ആഘോഷത്തെ ആഘോഷിക്കാൻ കഴിയുക ആലോചിച്ചു പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ അല്ലാഹു പറഞ്ഞത്

നിങ്ങൾ ആലോചിക്കണം ഈസാൻബി ജാരസന്തതിയാണ് മറിയം ബിബി അവിഹിത ബന്ധത്തിലേർപ്പെട്ട് അതിൽ നിന്നുണ്ടായ കുട്ടിയാണ് ഈസാ നബി എന്ന് ആര് പറയുന്നു ജൂതന്മാർ അതുകൊണ്ടാണ് ജൂതന്മാർ ഈസാ നബിയെ കൊല്ലാൻ തുടങ്ങിയത് മറിയബിനോട് ചോദിക്കുന്നുണ്ട് ഒമാ മറിയമേ നിന്റെ ഉപ്പ മോശക്കാർ എല്ലായിരുന്നല്ലോ നിന്റെ ഉപ്പ മോശക്കാരായിരുന്നില്ലല്ലോ നീ എന്റെ മോശക്കാരായി നീ എന്താ മോശക്കാരിയായി എന്ന് ജൂതന്മാര് മഹതിയായ മറിയം ബിവിയോട് ചോദിക്കുന്നുണ്ട് എന്നിട്ട് ജൂതന്മാരാണ് ഈ സബി അലിസ്ലാമിനെ കുരിശിലേറ്റാൻ വേണ്ടി കൊല്ലാൻ വേണ്ടി പിന്നാലോടുന്നത് എന്നിട്ട് കൊന്നു എന്നാണ് ജൂതന്മാരുടെ വിശ്വാസം കൊന്നു എന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം കൊന്നിട്ടില്ല അള്ളാഹു ആകാശത്തേക്കുയർത്തി എന്നാണ് മുസ്ലിം വിശ്വാസം ഞാൻ പറയട്ടെ ഉയർത്തുകയും അതേപോലെയുള്ളവരാണ് തൽസ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ഖുർആനാണ് അപ്പൊ മുസ്ലിം സംബന്ധിച്ചെടുത്തോളം ഈസാനബി പ്രവാചകനാണ് ജൂതന്മാരെ സംബന്ധിച്ചെടുത്തോളം ജാരിസന്തതിയാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചെടുത്തോളം ദൈവമാണ് ഞാൻ ചോദിക്കട്ടെ ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധ ഈ ഒരു യുദ്ധ ില് ജൂതന്മാരാണല്ലോ മുസ്ലിം നിങ്ങൾ ആക്രമിക്കാൻ പോകുന്നത് അമേരിക്ക എന്നാൽ ക്രൈസ്തവരാണ് ക്രൈസ്തവരാണ് അമേരിക്കയിൽ കൊന്നു എന്ന് വിശ്വസിക്കുന്ന അമേരിക്കക്കാരന് എങ്ങനെയാണ് ഇസ്രയേലുകാരെ സഹായിക്കാൻ കഴിയുക നെപ്പോളിയനും അതുപോലെ തന്നെ ഹിറ്റ്ലറും അടക്കം പതിനഞ്ചു ലക്ഷത്തോളം ജൂതന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട് ലോകചരിത്രം നമ്മൾ പഠിച്ചു നോക്കുകയാണെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധത്തോടനുബന്ധിച്ച് കുരിശി യുദ്ധത്തോടനുബന്ധിച്ച് ജൂതന്മാരെ ഏറ്റവും കൂടുതൽ അക്രമിച്ചത് ക്രിസ്ത്യാനികളാണ് കാരണം ജൂതന്മാരാണ് ഈ സാനവിയെ കൊന്നത് എന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ എന്നിട്ട് പോലും പഴയകാല ചരിത്രമെല്ലാം മറന്നിട്ട് പാവപ്പെട്ട മുസ്ലിംങ്ങളെ ഇരുപതിനായിര കണക്കിനാളുകളെ ഫലസ്തീനിൽ വെച്ച് നിഷ്ഠൂരമായി കൊലപ്പെടുത്തുമ്പോൾ ക്രൈസ്തവര് തിങ്ങിപ്പാർക്കും അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾക്ക് എങ്ങനെയാണ് ആയുധം നൽകി സഹായിക്കാൻ കഴിയുക എന്ത് ബന്ധമാണ് എന്ന് ആലോചിച്ചാൽ നമ്മൾക്കറിയുന്നില്ല ഏതായാലും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളോട് പറയാനുള്ളത് നമ്മൾ മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വേണമെന്ന് തന്നെയാണ് ഇസ്ലാം പറയുന്നത് പക്ഷേ മറ്റുള്ള മതക്കാരുടെ മതത്തിന്റെ ഭാഗം നമ്മുടെ മതത്തിലേക്ക് നമ്മൾ ചേർക്കാൻ പാടില്ല വലിയ ദീൻ ുന്നത്ാണ് ഇതൊന്നും നമ്മൾക്ക് തിരിയാതെ വരുന്നത് നിങ്ങളുടെ ആരാധ്യ പുരുഷന്മാരെ ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങളുടെ ആരാധ്യ പുരുഷന്മാരെ ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങൾക്ക് നിങ്ങളുടെ ആദർശം എനിക്ക് എന്റെ ആദർശം എന്നല്ല എന്റെ ഹബീബ് പറഞ്ഞത് മുസ്ലിമീങ്ങളെ നമ്മൾക്ക് എന്തേ തിരിയാതെ പോകുന്നു അർത്ഥം അറിയാത്തത് കൊണ്ടല്ലേ നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈസാൻ ബി അള്ളാഹുവിന്റെ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ആ ആഘോഷങ്ങളിൽ നമ്മളും പങ്കാളികളാകുന്നത് അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം നമ്മൾ കഴിക്കണ്ട എന്നല്ല നമ്മളുണ്ടാക്കിയ ഭക്ഷണം അവർക്ക് കൊടുക്കണ്ട എന്നല്ല നമ്മൾ സൗഹാർദ്ദത്തോടെ സ്നേഹ ോട് ജീവിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് മതങ്ങൾക്കിടയിൽ മുസ്ലിമീങ്ങളായ ആളുകൾ ഹൈന്ദവരായ ആളുകൾ ക്രൈസ്തവരായ ആളുകൾക്കിടയിൽ ഒരു ഒരു വിശ്വാ വ്യത്യാസം പോലും ഉണ്ടാവാതെ മാനുഷികമായ എല്ലാ ബന്ധവും നമ്മളുടെ ഇടയിൽ ഉണ്ടാവണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ക്രിസ്താബ്ദി മുപ്പത്തി എട്ടിൽ ബൈത്തുൽ കീഴടക്കുമ്പോൾ അധിപനായിരുന്ന ക്രൈസ്തവ രാജാവ് മഹാനായ ഉമർ തങ്ങളുടെ കയ്യിൽ ഫലസ്തീനിന്റെ ചാവി ബൈത്തുൽ

ഈ ചർച്ച് പള്ളിയാക്കാൻ അവർ ആവശ്യപ്പെടും അതുകൊണ്ട് നിങ്ങളുടെ ചർച്ചിൽ ഞാൻ നിസ്കരിക്കുന്നില്ല നിങ്ങളുടെ ആരാധന നിങ്ങൾ ഇവിടെ തുടർന്നോളൂ എന്നാ പറഞ്ഞത് ഓരോ മതങ്ങൾക്കും അവരവരുടെ വിശ്വാസം ഉണ്ടാകും അവരുടെ ദൈവങ്ങളെ നമ്മൾ കളിയാക്കാൻ പാടില്ല അവരുടെ ബിംബങ്ങളെ നമ്മൾ കളിയാക്കാൻ പാടില്ല അവരുടെ ആരാധനാലയങ്ങളെ നമ്മൾ കൊച്ചാക്കാൻ പാടില്ല അവരുടെ ദൈവങ്ങളെയും നമ്മൾ കൊച്ചാക്കാൻ പാടില്ല എല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക എന്നാൽ പ്രിയപ്പെട്ടവരെ ഇവിടെ നമ്മൾക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ ഈ ഒരു സമയത്ത് നിങ്ങളോട് ഉണർത്താനുള്ളത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മതം പറയുന്നത് ഈശാനഭി പ്രവാചകനാണ് എന്ന് എന്നാൽ ക്രൈസ്തവന് പറയുന്നത് ഈശാനഭി ദൈവമാണ് എന്ന് ആ ദൈവത്തിന്റെ ജന്മദിനത്തിലോ ആ ദൈവത്തിന്റെ മരണ ദിനത്തിലോ അവരാഘോഷിക്കുമ്പോൾ അവരുടെ ആഘോഷത്തിലെ ഒരു ദൈവമെന്ന രീതിയിൽ നമ്മൾക്ക് എങ്ങനെയാണ് സഹകരിക്കാൻ കഴിയുക എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ സ്റ്റാർ തൂക്കാൻ കഴിയുക എങ്ങനെയാണ് ക്രിസ്മസ് ഭൂപ്പന്റെ വേഷം നമ്മൾക്ക് ധരിക്കാൻ കഴിയുക ഇത് വർഗീയമായി ആരും ചിത്രീകരിക്കേണ്ട ഈ പ്രഭാഷണത്തെ വർഗീയമായി ആരും ചിത്രീകരിക്കേണ്ട മുസ്ലിമീങ്ങൾ മതത്തിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളലല്ല മറ്റുള്ള മതക്കാര് നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഭാഗം മുസ്ലിമീങ്ങൾ ഏകനായ മുസ്ലിമികൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ പള്ളിയിൽ വന്നിട്ട് ഹിന്ദുക്കൾ നിസ്കരിക്കലല്ല എന്ന് ക്രിസ്ത്യാനികൾ വന്ന് നമ്മുടെ പള്ളിയിൽ നിസ്കരിക്കലല്ല മത സൗഹാർദ്ദം എന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിൽ പോയി അവരുടെ ദൈവത്തിന്റെ മുമ്പിൽ തലകുനിക്കലല്ല മത സൗഹാർദ്ദം എന്ന് പറയുന്നത് മതങ്ങൾക്കിടയിലല്ല സൗഹാർദ്ദം മനുഷ്യർക്കിടയിലാ ഉണ്ടാവേണ്ടത് മതങ്ങൾക്കിടയിലല്ല സൗഹാർദ്ദം മനുഷ്യന്മാർക്കിടയിൽ ആ സൗഹാർദ്ദം ഉണ്ടാവേണ്ടത് മതങ്ങൾക്കിടയിൽ എങ്ങനെയാ സൗഹാർദ്ദം ഉണ്ടാവുക ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന നമ്മൾ ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കള് ത്രിയേകത്തിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് ഏകത്വം ഉണ്ടാവുക സമന്മാരാവുക ഏകനായ റപ്പിനെ മാത്രമല്ലേ നമ്മൾ ആരാധിക്കുള്ളൂ നമ്മുടേത് ശരിയാണ് എന്നൊരു ക്രിസ്ത്യാനി പറഞ്ഞാൽ അവർക്ക് അവരുടെ മതത്തിൽ എന്ത് വിശ്വാസമാ ഉള്ളത് നമ്മുടേത് ശരിയാണെന്നൊരു ഹിന്ദു പറഞ്ഞാൽ അവർക്ക് അവരുടെ മതത്തിൽ എന്ത് വിശ്വാസമാ ഉള്ളത് ഹിന്ദുക്കളുടെ മതം ശരിയാണെന്നൊരു മുസ്ലിം പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതത്തിൽ എന്ത് വിശ്വാസമാണുള്ളത് ഉള്ളത് അപ്പൊ മതങ്ങള് തമ്മിൽ അല്ല സൗഹാർദ്ദം ഉണ്ടാവേണ്ടത് മതങ്ങൾ മതങ്ങളായി തുടർന്നോട്ടെ മനുഷ്യന്മാർക്കിടയിൽ ആ സൗഹാർദ്ദം ഉണ്ടാവേണ്ടത് ക്രിസ്ത്യാനിയെ കാണുമ്പോ ഹിന്ദുവിനെ കാണുമ്പോ ജൂതനെ കാണുമ്പോ സ്നേഹിക്കാനും നല്ല ബന്ധം സ്ഥാപിക്കാനും നമ്മൾക്ക് കഴിയണം എന്ന് വെച്ച് അവരുടെ ആഘോഷങ്ങളിൽ നമ്മുടെ ആദർശം പണയം വെക്കാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളോട് പറയാണ് നമ്മളൊരു മുസ്ലിമാണ് എന്നുള്ള ബോധം ഉണ്ടാവണം ഏകനായ അള്ളാഹുവിൽ ആരാധിക്കുന്നവരാണ് നമ്മള് അപ്പോ അവരുടെ ഭക്ഷണം കൊണ്ടു തന്നാൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം അതൊന്നും ഞാൻ പറയുന്നത് നമ്മുടെ മതത്തിൽ നിന്ന് മതത്തിന്റെ ആശയങ്ങൾക്കെതിരെയുള്ള ആശയങ്ങളുമായി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല ഇതെനിക്ക് പറ്റൂല എന്ന് പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല മഹാനായ ജയഫറബ് നബി അള്ളാഹ്തരാജാവായ അടുത്തേക്ക് പോകുന്നുണ്ട് മക്കയിൽ ജീവിക്കാൻ കഴിയാതെ വരുമ്പോ മക്കയിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന സമയത്ത് മഹാനായ ജയഫറുബു നബിബ്രി അള്ളാഹ് എവിടെ പോകുന്നുണ്ട് ക്രൈസ്തവ രാജാവായ നജാഷിയുടെ സ്ഥലത്തേക്ക് നജാഷിയുടെ അധികാര കേന്ദ്രത്തിൽ പോയി േടുന്നുണ്ട് ആ സമയത്താണ് മക്കയിൽ നിന്നൊരു വിഭാഗം ആളുകളും കടന്നു വന്നിട്ട് രാജാവിനോട് പറയുന്നത് ഇവര് ഞങ്ങളിൽ നിന്ന് ഒളിച്ചോടി വന്നവരാണ് ഞങ്ങളുടെ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കിയവരാണ് ഇവര് ഈസാ നബി ഇലാമിനെ നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ എല്ലാ തരം താഴ്ന്നിട്ട്വസിക്കുന്നത് നിങ്ങളൊരു ദൈവമാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അവരത് നിഷേധിക്കുന്നുണ്ട് അതുകൊണ്ട് അവരെ എങ്ങാനും നിങ്ങൾ നിങ്ങളുടെ കൂടെ താമസിക്കാൻ അഭയം നൽകി അവരെ കൂടെ കൂട്ടിയാൽ നിങ്ങളുടെ നാട് ചിന്ന ഭിന്നമാകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോ മാന്യനായ ക്രൈസ്തവ രാജാവിനാ പറഞ്ഞത് ഞാൻ അവരോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ അങ്ങനെ രാജാവിന്റെ മുമ്പിലേക്ക് മഹാനായോ കൊട്ടാരത്തിലേക്ക് കടന്നു വരുമ്പോൾ അന്നത്തെ പതിവ് പോലെ രാജാവിന്റെ മുമ്പിൽ തല കുനിക്കണം അദ്ദേഹം തല കുനിക്കാതെയാണ് വന്നത് അതാ ഞാൻ പറയുന്നത് ആദർശം പണയം വെക്കാനുള്ളതല്ല ഒരാളുടെ മുമ്പിലും നമ്മളുടെ ആദർശം പണയം വെക്കാൻ പാടില്ല രാജാവായാലും സമ്പന്നനായാലും മുതലാളിയായാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും നമ്മുടെ ആദർശം പണയം വെച്ചിട്ടൊരു രാഷ്ട്രീയവും നമ്മൾക്ക് വേണ്ട നമ്മുടെ രാഷ്ട്രീയം പണയം വെച്ചൊരു സമ്പന്നരും നമ്മൾക്ക് വേണ്ട നമ്മുടെ ആദർശം പണയും വെച്ചൊരു സമ്പന്നരും വേണ്ട നമ്മുടെ ആദർശം പണയം വെച്ചൊരു ജോലിയും നമ്മൾക്ക് വേണ്ട ജാഫർ ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രോട്ടോക്കോൾ കൊട്ടാരത്തിലേക്ക് കയറി രാജാവിന്റെ മുമ്പിൽ തലകുനിക്കാതെ അപ്പൊ ചോദിക്കുന്നുണ്ട് എന്തേ നീ തലകുനിക്കാത്തത് ഇത് രാജാവാണ് രാജാവാണ് അറിയില്ലേ ആ സമയത്താണ് മഹാനായ ജാഫർ ത്വാലിബ് തങ്ങൾ പറയുന്നത് ഞങ്ങൾക്കൊരു പ്രവാചകൻ വന്നിട്ടുണ്ട് ആ പ്രവാചകന്റെ പേര് മുഹമ്മദ് എന്നാണ് ആ മുഹമ്മദ് ഞങ്ങളോട് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ വേറെ ഒരാളുടെ മുമ്പിലും തലകുനിക്കരുത് എന്നാണ് പ്രിയപ്പെട്ടവരെ മക്കയിൽ ജീവിക്കാൻ അനുവദിക്കാതെ മക്കയിൽ നിന്ന് ക്രൂരമായി പീഡനമേറ്റിട്ട് നിരന്തരമായ പീഡനങ്ങൾക്ക് ശേഷം ഒരു ആശ്വാസത്തിന് വേണ്ടി വന്നതാണ് എന്ന് പോലും ഓർക്കാതെ ഇതിന്റെ പേരിൽ വീണ്ടും തിരിച്ചും മക്കയിലേക്ക് പറഞ്ഞാലും കുഴപ്പമില്ല രാജാവിന്റെ മുമ്പിൽ തലകുനിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ആദർശം പണയം വെക്കാതെ രാജാവിന്റെ മുന്നിൽ പറഞ്ഞപ്പോൾ രാജാവ് അയാളെ ചെയ്തത് രജാശി രാജാവ് ബഹുമാനിക്കുകയാ ചെയ്തത് എന്നിട്ട് അദ്ദേഹത്തോട് സംസാരിക്കും പറഞ്ഞു സംസാരിക്കുമ്പോൾ അദ്ദേഹം മനോഹരമായ പ്രഭാഷണം നടത്തുന്നുണ്ട് ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത് ഞങ്ങളോട് ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞത് പ്രവാചകൻ ഞങ്ങളിലോ ഞങ്ങളിലേക്ക് കടന്നു വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് കളവ് പറയാൻ പാടില്ല ഞങ്ങളൊക്കെ കളവ് പറയുന്ന ആളായിരുന്നു പ്രവാചകൻ പറഞ്ഞു ഞങ്ങളോട് കളവ് പറയരുത് അതിനുശേഷം ഞങ്ങൾ കളവ് പറയുന്നത് നിർത്തുകയാണ് ഉണ്ടായത് ഞങ്ങളെ വ്യഭിചരിക്കുന്നവരായിരുന്നു ഞങ്ങളോട് പറഞ്ഞു വ്യഭിചരിക്കരുത് എന്ന് പരസ്ത്രീ ബന്ധം പാടില്ല എന്ന് പറഞ്ഞു ഞങ്ങളെ വിവാഹം കഴിച്ചു അനുവദനീയമായ ബന്ധം മാത്രമേ നമ്മൾക്കുള്ളൂ പിന്നെ ഞങ്ങളോട് പറഞ്ഞു കള്ള് കുടിക്കരുതെന്ന് ഞങ്ങളത് നിർത്തി അയ്യോക്കുള്ളവൻ ബലഹീനരായ ആളുകളെ പീഡിപ്പിക്കരുതെന്ന് പറഞ്ഞു ഞങ്ങളത് മനുസരിച്ചു അങ്ങനെ ഒരുപാട് നന്മകൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇസ്ലാമിൽ എന്തെന്നില്ലാത്ത മഹത്വം തോന്നി അങ്ങനെ ാണ് രാജാവ് ചോദിക്കുന്നത് ഞങ്ങളുടെ ഈസാ ഈസാനബി അലൈസലിനെ കുറിച്ച് എന്താ പറയുന്നത് എന്ന് ആ സമയത്താണ് മഹാനായ മഹാനായത് ഞങ്ങളോട് ഞങ്ങളുടെ പ്രവാചകൻ ഈസാ നബി കുറിച്ച് ഒരു പ്രവാചകനാണ് എന്നാണ് പ്രവാചകനാണ് എന്നാണ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്നാ പറയുന്നത് ഇത് കേട്ടപ്പോഴാണ് നജ് ഷി പറയുന്നത് ഇത് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് തങ്ങൾ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുന്നത് ഞങ്ങളുടെ ദൈവം ാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ സാനവി ഞാനൊരു പ്രവാചകനാണെന്നും എന്റെ കാലശേഷം ഒരു പ്രവാചകൻ വരുമെന്നും പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് പേരുള്ള ഒരു പ്രവാചകൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പ്രവാചകനാണിത് എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുക ചെയ്തത് ആദർശം പണയം വെച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടില്ല അഭയം നൽകിയ നാട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ പിന്നെ എന്തിനാണ് നമ്മൾ നമ്മുടെ ഹിജാബുകൾ വലിച്ചെറിയുന്നത് നമ്മുടെ പർദ്ധകൾ വലിച്ചെറിയുന്നത് നമ്മുടെ തൊപ്പികൾ വലിച്ചെറിയുന്നത് നമ്മുടെ താടി വലിച്ചെറിയുന്നത് അതേപോലെ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ മത സൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രീതിയിൽ നമ്മൾ പങ്കാളികളാകുന്നത് പ്രിയപ്പെട്ടവരെ മതം വിറ്റിട്ടല്ല ആദർശം പണയം വെച്ചിട്ടുള്ള ഒരു ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കാൻ പാടില്ല എന്റെ പ്രഭാഷണം പൂർണ്ണമായി കേൾക്കുന്ന ആളുകൾക്ക് എന്താ ഞാൻ പറഞ്ഞത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാകും അതല്ലാതെ പകുതി കിളിപ്പാക്കി വെച്ചാൽ ഇതൊരു വർഗീയ പ്രഭാഷണമാക്കിയിട്ട് ഏത് ചിന്താഗതിക്കാർക്കും ഏത് യുക്തിവാദികൾക്കും ഇത് മാറ്റ തിരുത്തലുകൾക്ക് വിധേയമാക്കാൻ സാധിക്കും